തമിഴ്നാട്ടുകാരനായ CPRadhakrishnan ഉപരാഷ്ട്രപതി. NDA സ്ഥാനാർത്ഥിയായ CPRadhakrishnan നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് ലഭിച്ചപ്പോൾ INDIA സഖ്യ സ്ഥാനാർത്ഥിയായ സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടുകളാണ് ലഭിച്ചത്. പ്രതിപക്ഷ നിരയിലെ വോട്ടും സി പി രാധാകൃഷ്ണന് ലഭ്യമായി.
For the Vice Presidential Election twenty twenty-five, hereby declare that Shri C P Radhakrishnan, Jal Bhushan, Raj Bhavan, Walkeshwar Road, Malabar Hill, Mumbai, has been duly elected to the office of Vice President of India. The result is being sent to the Election Commission of India and the Ministry of Law and Justice as per the extant provisions under Section twelve of the Presidential and Vice Presidential Election Act nineteen fifty-two.
P Basanth ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ബസന്ത്, മികച്ച ഭൂരിപക്ഷം മാത്രവുമല്ല പ്രതിപക്ഷം പ്രതീക്ഷിച്ച വോട്ടുകളിലേക്ക് കടന്നു കയറാൻ കൂടി കഴിഞ്ഞിരിക്കുകയാണ്. വിവരങ്ങൾ.
പ്രജീഷ്, ആകെ പോൾ ചെയ്ത എഴുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകളിൽ അസാധുവായ എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളിൽ നാനൂറ്റി അൻപത്തിരണ്ട് ഇരുപത് അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് ഇപ്പോൾ CPRadhakrishnan ഇന്ത്യയുടെ പതിനേഴാമത് ഉപരാഷ്ട്രപതിയായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങൾ രാജ്യസഭ സെക്രട്ടറി ജനറൽ കൈമാറിയിട്ടുണ്ട്. ഇനി ഔദ്യോഗിക വിജ്ഞാപനം വരേണ്ടതുണ്ട്. ഏതായാലും പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെ പോളിംഗ് അവസാനിച്ചപ്പോൾ കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് പറഞ്ഞത് പ്രതിപക്ഷത്ത് നിന്ന് മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായും നൂറ് ശതമാനവും പോൾ ജയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് INDIA സഖ്യത്തിൻ്റെ വിജയമാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ആ മുന്നൂറ്റി പതിനഞ്ചിൽ പതിനഞ്ച് വോട്ടുകൾ ചോർന്നിരിക്കുന്നു എന്നുള്ള സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുന്നൂറ് വോട്ടുകൾ മാത്രമാണ് സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് INDIA സഖ്യത്തിൽ നിന്ന് പതിനഞ്ച് വോട്ടുകൾ ചോർന്നിരിക്കുന്നു. പൂർണ്ണ ആകെ ഏകദേശം ഇരുപത്തിയേഴ് വോട്ടുകളാണ് അധികമായി NDA പ്രതീക്ഷിച്ചതിൽ നിന്നും അധികമായി അവർക്ക് ലഭിച്ചിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ് NDA പ്രതീക്ഷിച്ചിരുന്നത്. അവിടെ നിന്നും നാനൂറ്റി അൻപത്തി രണ്ടിലേക്ക് അത് എത്തി എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വോട്ടുകളുടെ വർധന അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഒരു കണക്ക് കൂട്ടൽ. അതായത് പതിനഞ്ച് വോട്ടുകൾ INDIA സഖ്യത്തിൽ നിന്നും മറ്റ് വൈ എസ് ആർ പോലുള്ള പാർട്ടികളുടെ പതിനൊന്ന് വോട്ടുകളും കൂടി ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി ഇത് ആരാണ് INDIA സഖ്യത്തിൽ ഈ ക്രോസ് വോട്ടിങ്ങിന് നടത്തിയത് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വരും ദിവസങ്ങളിൽ ചർച്ചയാകാൻ പോകുന്ന വലിയ കാര്യവും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമാകാൻ പോകുന്ന അതാണ്. കാരണം വലിയ തോതിലുള്ള മുന്നൊരുക്കമാണ് സുദർശൻ റെഡ്ഡിയുടെ സ്ഥാനാർത്ഥ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും INDIA സഖ്യവും നടത്തിയത്. വലിയ തോതിൽ കൺവീനർമാരെ നിയമിച്ചിരുന്നു. അവരുടെ നേതൃത്വത്തിൽ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. വിവിധ സംസ്ഥാനങ്ങൾ സുദർശൻ റെഡ്ഡി സംസ്ഥാ സന്ദർശിക്കുകയും ചെയ്തു. ഡി എം കെ അടക്കമുള്ളവരുടെ ഉറച്ച പിന്തുണ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹം വെച്ച് പുലർത്തുകയും ചെയ്തു. അപ്പോൾ സി പി രാധാകൃഷ്ണനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ ഒരു തമിഴ് വികാരം ഇളക്കാൻ കൂടി ബി ജെ പി ശ്രദ്ധിച്ചിരുന്നു. അതിന് ബദലെന്നുള്ള നിലയ്ക്കാണ് സുദർശൻ റെഡ്ഡി ഇറക്കി ഒരു ആന്ധ്ര തെലങ്കാന വികാരം ഇളക്കാനുള്ള ഒരു നീക്കം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ വിജയിച്ചിരിക്കുന്നു. സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടുകൾ ലഭിക്കുമ്പോൾ നാനൂറ്റി അൻപത്തി രണ്ട് വോട്ടുകളുമായി CPRadhakrishnan ജയിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ പ്രതികരണം ജയറാം രമേശിൻ്റെതായിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജഗദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്ത ആ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ INDIA സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് നാൽപ്പത് ശതമാനം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം.
ശരി
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ഇരുപത്താറ് ശതമാനം മാത്രമായിരുന്നു എന്നുള്ളത്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ഐക്യം വളരെ ശക്തമായി തന്നെ നിൽക്കുന്നു. ആശയസമരം തുടരും എന്നാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രതികരണം വന്നത്. പ്രധാനമന്ത്രിയും രാഷ്ട്രപതി അടക്കമുള്ളവർ, ആഭ്യന്തരമന്ത്രി, അതോടൊപ്പം തന്നെ NDA എയിലെ സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡു അടക്കമുള്ളവരൊക്കെ തന്നെ സി പി രാധാകൃഷ്ണനെ അനുമോദിച്ചിട്ടുണ്ട്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.
ഇപ്പോൾ അദ്ദേഹം ഉള്ളത് കേന്ദ്രമന്ത്രി.
CPRadhakrishnan രാജ്യത്തിന്റെ പതിനേഴാമത് ഉപരാഷ്ട്രപതി.